മാള ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഹോം ഫോർ ഹോംലെസ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം നടന്നു. വലിയ പറമ്പിൽ കൂട്ടുങ്ങൽ കരുണാകരന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. Lions Kerala Multiple Council Secretary Lion James Valappila ശിലാസ്ഥാപനം നിർവഹിച്ചു.
മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യന് ആവശ്യം. ഒന്ന് വസ്ത്രം, ഒന്ന് വീട്, ഒന്ന് ഭക്ഷണം. ഇത് മൂന്നും നൽകുന്ന കാര്യത്തിൽ, ഇതിന് ആർക്കൊക്കെ ഇത് ആവശ്യമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ്ബ്. കഴിഞ്ഞ വർഷം നമുക്ക് 42 വീടുകളാണ് കഴിഞ്ഞ വർഷം കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ വർഷം അത് 80 വീടിനുള്ള പ്രൊവിഷൻ നമുക്ക് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ വന്നിട്ടുണ്ട്. 50 വീട് കേരളത്തിലെ മൾട്ടിപ്പിളുടെ ഭാഗത്തുനിന്നും 30 വീട് നന്ദകുമാറിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. അതിൽ 50 വീടിൻ്റെ കാര്യം സാങ്ഷൻ ആയിട്ടുണ്ട്. 30-ാമത്തെ വീടിൻ്റെ സാങ്ഷൻ ആകാൻ പോകുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് സെലിൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ എ.ആർ. രാമകൃഷ്ണൻ, മാള ഗ്രാമപഞ്ചായത്ത് മെമ്പർ അമ്പിളി സജീവ്, ജോളി വടക്കൻ, സാലി പീറ്റർ എന്നിവർ പ്രസംഗിച്ചു.